ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ മീൻ പൊള്ളിച്ചത് വെക്കാൻ പോവാണ്. അപ്പോൾ അതിനായി മമ്മ വാഴ എല്ലാം മുറിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ എൻ്റെ കയ്യിലാണ് കത്തി. മമ്മ ഇപ്പോൾ വരും. ഇതാണ് ഞങ്ങളുടെ വാഴത്തോട്ടം. ഗായ്സ്, ഒയ്യേ, എന്നെ പറിക്കുന്നത് എന്നെ ഗൈസ്.
പിള്ളേർ കുറേ ദിവസമായി ഇങ്ങനെ പൊള്ളിച്ച് തരണം പൊള്ളിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് വാശിപ്പിക്കുന്നു. അപ്പോൾ പിലോപ്പി മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി മീൻ വറുക്കാനായിട്ടുള്ള മസാല, അതായത് മീനിൽ പുരട്ടാനുള്ള മസാല നമുക്ക് തയ്യാറാക്കണം. അതിന് രണ്ടര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇത് പിന്നെ ഇതിൽ ലേശം ഉപ്പ് കൂടി ചേർത്ത് അല്പം നാരങ്ങ നീരും കൂടി അല്ലെങ്കിൽ വിനീഗർ ഇത് ഏതെങ്കിലും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മസാല തയ്യാറാക്കി എടുക്കണം. അത് അധികം വെള്ളം ആവാത്ത രീതിയിൽ നമ്മൾ ആക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് മസാല പുരട്ടി വയ്ക്കാം. അത് എല്ലാതും പുരട്ടി വയ്ക്കാം നല്ലപോലെ ഓരോന്നോരോന്നാക്കിയിട്ട്. ഈ മീനിൽ നമുക്ക് മസാല ഒരു നന്നായി ഞാൻ പുരട്ടിയിട്ടുണ്ട്. ഇനി ഈ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നല്ല ശരിക്കും ആക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ, അങ്ങനെ എല്ലാ മീനും നമുക്കങ്ങനെ വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. ആ അപ്പോൾ ഞാനിത് ഈ മീനിലൊക്കെ നല്ലപോലെ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനിത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അതിൽ ആദ്യം ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് കഷ്ണം പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയ പിടി കുരുമുളക്, രണ്ട് തണ്ട് കറി ലീവ്സ്. ഇതിലേക്ക് ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി പൊള്ളിക്കാൻ ആവശ്യമായ സബോള വാട്ടണം നമുക്ക്. അത് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഉള്ളിയിടാം. സബോള അരിഞ്ഞത് ഇടാം കേട്ടോ. ഇതൊരു മൂ ഒരു ആറ് സബോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഉള്ളിയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ എടുക്കാം. ഓക്കെ, കൂടുതൽ ടേസ്റ്റ് ഉള്ളിയായിരിക്കും. ആദ്യത്തെ ട്രിപ്പ് വെച്ചാൽ ഉള്ളി ഒരു ഇതായിട്ടുണ്ട്. നമുക്കിനി അത് കോരാം കേട്ടോ, എടുത്ത് കോരാം. സബോള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അങ്ങോട്ട് ചേർക്കാം.
ഈ മസാലയിലേക്ക് ലേശം ഒരു ചെറിയ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
എടുക്കാം. അപ്പൊ ഗായ്സ്, അടി പിടിച്ചെന്നാണ് നമുക്ക് തോന്നുന്നത് ഗായ്സ്. മമ്മ പെട്ടിരിക്കുന്നു ഗായ്സ്. എന്താ ചെയ്യാ? സെക്കൻഡ് ട്രൈ ഗായ്സ്. ഇപ്പൊ തന്നെ മണ്ണടിച്ച് മനുഷ്യന് വായന്ന് വെള്ളം ഇരിക്കുന്നു.
ഇതും കൂടി നന്നായി വഴറ്റണം. ഇത് നല്ലപോലെ വഴറ്റി വഴന്ന് കഴിയുമ്പോൾ ഇത് ലേശം നേരം തണുത്തതിന് ശേഷം പിന്നെ നമുക്ക് മീൻ വെച്ചിട്ട് പൊള്ളിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇത് നന്നായി വഴറ്റട്ടെ. അത് വെച്ചിട്ട് മടക്കുമ്പോൾ അതിങ്ങനെ കീറി പോവില്ലേ, അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ ലീഫിനൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ലീഫൊക്കെ വാട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം ഇതിനെ പൊള്ളിക്കാൻ വേണ്ടി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ വെച്ചിട്ട് കുറച്ച് മസാല എടുത്തിട്ട് നമ്മൾ ലീഫിലേക്ക് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ടിങ്ങനെ പരത്തി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മീനെ വീണ്ടും ഇതേപോലെ മസാല മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ശരിക്കും കവർ ചെയ്യണ പോലെ. ഓക്കെ, അപ്പോൾ നമുക്ക് മസാല വയ്ക്കുന്നതിന് മുമ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആഡ് ചെയ്യണമെങ്കിൽ ഉപ്പ് അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിനി അതിനെ അങ്ങോട്ട് മടക്കാം. ഇനി നമുക്കത് മടക്കി കെട്ടാം. കെട്ടാൻ നേരത്ത് നമുക്ക് ഒന്നെങ്കിൽ നൂല് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഈ വാഴയുടെ തന്നെ നൂലില്ലേ, നമുക്ക് അതെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, കാരണം ഞാൻ കെട്ടി പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ കെട്ടാം. രണ്ടെണ്ണം
ഇനി ഇത് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം വീതം ഓരോ ഭാഗം ഓരോ ഭാഗം വേവിക്കണം കേട്ടോ.
ശരി.
ഇന്ന് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിന്നറായിരുന്നു. വാഴയിലൊക്കെ ആയിരുന്നു ഞങ്ങൾ ചോറുണ്ടത്. അതിൽ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയണത് മീൻ പൊള്ളിച്ചതുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷമായിരുന്നു അമ്മ അത് ഉണ്ടാക്കിയത്. വാഴയില തുറന്നപ്പോൾ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു. മണം മാത്രമല്ല, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ.
അടിപൊളിയായിരുന്നു, പൊളിയായിരുന്നു സാധനം.
ഹോട്ടലിൽ കഴിക്കണ പോലെ തന്നെയായിരുന്നു.
ആ മസാലയും മീനും എല്ലാതും സൂപ്പറായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പഞ്ഞി പോലത്തെ മീനായിരുന്നു. പിന്നെ തക്കാളി കൂടി വന്നപ്പോൾ പറയുകയേ വേണ്ട.
ഇപ്പൊ തന്നെ വായന്ന് വെള്ളം ഒലിക്കുന്നു ഗായ്സ്.
മണമൊക്കെയുണ്ട്.
മീനും കൂട്ടിയിട്ട്
നല്ല ചൂട്, കൈ പൊള്ളുമെന്ന് വെച്ചിട്ടുണ്ട്.
ഊത് കഴിക്ക്.
സൂപ്പറായിട്ടുണ്ട്.
Super.
So elegant, looking like wow.
അല്ല, എരിവുണ്ട് നല്ലോണം.
എരിവുണ്ട്, നല്ലോണല്ല, നല്ലോണല്ല, എരിവുണ്ട് ആവശ്യത്തിന്.
പാകത്തിന്.
നല്ല ടേസ്റ്റ്. പുളി പുളി പുളി. ഓ, പുളി സാധനം ഗൈസ്. അയ്യാ, ചൂട്. അടിപൊളി ഗൈസ്. ഈ മാങ്ങകളൊക്കെ കണ്ടോ? ഇതൊക്കെ ഞങ്ങളുടെ മാങ്ങ മരത്തിനുള്ള മാങ്ങകളാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കുറച്ചുകൂടി ആകുമ്പോൾ പറിക്കുള്ളൂ. സീൻ സാധനം.